Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോമിനേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമിനേഷന്റെ ആ ഒരു ടൈമിൽ കൺസെഷൻ റൂമിൽ വെച്ചിട്ടായിരുന്നു, കൺഫെക്ഷൻ റൂമിനകത്ത് വെച്ചിട്ടായിരുന്നു നോമിനേഷൻ നടന്നിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ റണ ഫാത്തിമ വന്നിട്ട് പറഞ്ഞ പേര് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ആദ്യം നമ്മുടെ നെവിന് കൂടി ഒന്ന് ഞെട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നെവിൻ പറഞ്ഞത് അപ്പാനി ശരത്തിന്റെ പേരാണ്, ആ ഒരു ഗ്രൂപ്പിലുള്ള ആളിന്റെ പേര് തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നമ്മുടെ റണ ഫാത്തിമ പറഞ്ഞ പേരെന്ന് വെച്ചാൽ അത് മറ്റാരുടെയും പേരല്ല, നമ്മുടെ അപ്പാനി ശരത്തിന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മുടെ ആദില നൂറയെ തെറി വിളിച്ചതിന്റെ പേരിലാണ്, ഒരു വരുന്ന ഒരു തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തെറിയുടെ പേരിലാണ് നമ്മുടെ അപ്പാനിയെ നമ്മുടെ റണ ഫാത്തിമ പിന്നീട് നോമിനേറ്റ് ചെയ്തതിന്റെ കാര്യം. പിന്നീട് നോമിനേറ്റ് ചെയ്ത ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ ശൈത്യയെയാണ് നോമിനേറ്റ് ചെയ്തത്. ശൈത്യയെ നോമിനേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നു, രണ്ട് വള്ളത്തിൽ ചവിട്ടി പോകുന്നു, രണ്ട് വള്ളത്തിൽ കാല് വെച്ച് പോകുന്നു എന്നുള്ളതാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അതായത് അങ്ങനെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തി നോക്കുമ്പോഴത്തേക്ക് ചില സമയങ്ങളിൽ അനുമോളുടെ പിന്നാലെ നടക്കുന്നു, അനുമോളുടെ അടുത്ത് ഗ്രൂപ്പായിട്ടിരിക്കുന്നത് പോലെയൊക്കെ ഇവർക്ക് തോന്നുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് അനുമോളുടെ കുറ്റവും പറഞ്ഞിട്ട് ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ആ ഒരു കാര്യം വെച്ചിട്ടാണ് നമ്മുടെ പിന്നെ റണ ഫാത്തിമ ശരിക്കും ഈ പറയുന്ന പുള്ളിക്കാരത്തിയെ ശൈത്യയെ നോമിനേറ്റ് ചെയ്തത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ പറഞ്ഞ കാര്യം വളരെ കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ് ശൈത്യ ചെയ്യുന്നത്. ശൈത്യ കൂടെ കൂടെ ഈ പറയുന്നത് പോലെ അവരുടെ മുന്നിലേക്ക് പോയിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ അടുത്തേക്ക് പോയിരിക്കും, അവിടെയുള്ള കാര്യങ്ങളും ചോർത്തിയെടുക്കും, ഇവിടെയുള്ള കാര്യങ്ങളും ചോർത്തിയെടുക്കും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തുള്ളവരൊക്കെ ആണെങ്കിൽ നുണച്ചി എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിൽ കാണിക്കുന്ന ആളുകളെയാണ്. അപ്പോൾ എന്തായാലും ശൈത്യ അവിടെ കാണിക്കുന്നത് അങ്ങനെ ഒരു ഗെയിമാണ്. അപ്പോൾ എന്തായാലും ശൈത്യയെ ശൈത്യയുടെ ഗ്രൂപ്പിലുള്ള ആള് തന്നെ നോമിനേഷനിൽ കൊണ്ടിട്ടു എന്നതാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പാനിയെയും കൊണ്ടിട്ടത് നമ്മുടെ റണ ഫാത്തിമയാണ്, അതുപോലെ നെവിനാണ് നമ്മുടെ അപ്പാനിയെ കൊണ്ടിട്ടത്. അപ്പോൾ എന്തായാലും ഇത് വളരെ രസകരമായിട്ട് തോന്നി. അപ്പോൾ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ലൈവിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.